കുടുംബവഴക്കിനെ തുടർന്ന് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിലായി. മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിൽ വെസ്റ്റ് ഡിവിഷൻ സ്വദേശി ജ്ഞാനശേഖറാണ് പി- പോലീസിന്റെ പിടിയിലായത്. കഴുത്തിന് ഗുരുതരമായി പെ- വെട്ടേറ്റ ഇയാളുടെ ഭാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രതിയായ ജ്ഞാനശേഖറും ഭാര്യയും തമ്മിൽ കുടുംബവഴക്ക് പതിവാണ്. ചൊവ്വാഴ്ച കൊളുന്തെടുക്കാൻ പോയ ഭാര്യയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം പ്രതി ആയുധമുപയോഗിച്ച് കഴുത്തിന് വെട്ടുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരുടെ ബഹളം കേട്ടെത്തിയ അയൽവാസികളാണ് പ്രതിയുടെ പരിക്കേറ്റ ഭാര്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് നടത്തിയ തെരച്ചിലിലാണ് അറസ്റ്റ് ചെയ്തത്. ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മൂന്നാർ S H O Rajan K Aramana, S ഐമാരായ അജേഷ് കെ ജോൺ, ഇബ്രാഹിം, പങ്കജ് കൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Munnar.